ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഡി ബി വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ളൊരു യാത്ര പോകുന്ന സമയത്ത് വഴിയരികിൽ കണ്ട മനോഹരമായൊരു കാഴ്ചയാണിത്. ഭാഗ്യവശാൽ ഞങ്ങളുടെ വാഹനം ഏറ്റവും മുമ്പിലായിരുന്നു. വാഹനം കടന്നു പോകാൻ ഒരു മിനിറ്റ് ഒരു മാൻ കടന്നു വന്നപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ ഒന്ന് ചവിട്ടിക്കൊടുത്തു. പലപ്പോഴും പലരും പറയാറുണ്ട്, ഇത്രയും മനോഹരമായ വന്യമൃഗങ്ങളെ കാണണമെങ്കിൽ അതിനൊരു ഭാഗ്യം വേണമെന്ന്. ഏതായാലും ഈ പ്രാവശ്യം ഞങ്ങളത് ഭാഗ്യം ചെയ്തതാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം അഞ്ഞൂറിൽ പരം, അതിൽ കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അതുപോലെ മാനുകൾ ഈ വഴി ക്രോസ് ചെയ്തു. ഏതായാലും ഈ വഴി യാത്ര ചെയ്യുന്ന ഒരു ടാക്സി ട്രാവലർ ആയതുകൊണ്ട് അദ്ദേഹം മുമ്പിൽ അവിടെ തന്നെ നിർത്തി നിർത്തി. നോക്ക്, വൺ ബൈ വൺ ആയിട്ട് കടന്നു പോവുക. കൊമ്പുള്ളതും കൊമ്പില്ലാത്തതും നല്ല രസം കേട്ടോ. വീഡിയോയിൽ കാണുന്നത് പോലെ വളരെ മനോഹരമാണിത്. അങ്ങനെ കുറേ എണ്ണങ്ങൾ ഇനിയും വരുന്നുണ്ട്. ഇതാ അവരവിടെ ഒരു വണ്ടി ഇതിനിടയിൽ ബേക്കിൽ നിന്ന് ഹോണടിച്ചു. അപ്പോൾ അവർക്കൊരു സംശയം, ഇവർ മുമ്പോട്ട് പോവുമോ നിർത്തുവോ എന്താണെന്നുള്ളത്. നമ്മുടെ തലൈലാമ ഇങ്ങനെ തലയുമാട്ടി അവിടെ ഇരിക്കുകയാണ്. ഇതാ അടുത്തൊരു വലിയൊരു മാൻ കടന്നു പോകുന്നു. അന്നേരത്തേക്കും ബേക്കിൽ നിന്ന് ഹോണടിച്ച വണ്ടി മുമ്പോട്ട് കയറിപ്പോയി. പിന്നെ ഞങ്ങളും യാത്ര തുടർന്നു. മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് അവധിക്കാലത്തെ മക്കളുടെ ഒരു സ്വപ്നമായിരുന്നു. എന്താണ് ഏതാണെന്നൊന്നും അറിയത്തില്ല. ഞങ്ങളും പോയി അങ്ങനെ മസിനഗുഡി വഴി. കണ്ണിന് ഏറെ കുളിർമയേകുന്നു. ഒരു കുഴപ്പം, റോഡിന് ടാറിങ്ങിൽ നിന്ന് റോഡിന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുകയില്ല. കാരണം നല്ല കട്ടിങ്ങാണ്. കാണുമ്പം മനോഹരമായി തോന്നും. വാഹനങ്ങളവിടെ പാർക്ക് ചെയ്യാനോ വന്യമൃഗങ്ങൾക്ക് തീറ്റ കൊടുക്കാനോ അധിക നേരം നിർത്തി ഫോട്ടോ എടുക്കാനോ നമുക്ക് പറ്റുകയില്ല. കട്ടറായതുകൊണ്ടാണ് ആ വൺ മുമ്പിലത്തെ വണ്ടിക്കാരൻ കറങ്ങി തിരിഞ്ഞു വരുന്നത്. സാരമില്ല, നമ്മളും മെല്ലെ ചവിട്ടി ഇറക്കി മെല്ലെ യാത്ര പോവുകയാണ്. വാഹനങ്ങൾ അത്യാവശ്യം വലിയ തിരക്കുകളൊന്നുമില്ല, എന്നാലും ഇഷ്ടംപോലെ വാഹനങ്ങളുണ്ട്. അങ്ങനെ നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏറ്റവും പ്രത്യേകത, വെയിലാണെങ്കിലും വലിയ ചൂടൊന്നുമില്ല. ഇടയ്ക്കൊരു ഇടത്താവളമുണ്ട്. അവിടെ നമുക്ക് ഭക്ഷണം കഴിക്കാനും അതുപോലെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഫോറസ്റ്റിൻ്റെ ഏകദേശം നടുവിലായിട്ട് വേണമെങ്കിൽ നമുക്കവിടെ നിർത്താം. അത് കഴിഞ്ഞ് പിന്നെയും ഞങ്ങൾ യാത്ര തുടർന്നു. സമയം ഏകദേശം മൂന്നര മണിയോളമായിട്ടുണ്ട്. എന്നാലും ചെറുതായിട്ട് വിശക്കുന്നുമുണ്ട്. മുമ്പിലത്തെ ഹോട്ടലുകൾ ലക്ഷ്യമാക്കി ഞങ്ങൾ നീങ്ങുകയാണ്. ഇതിനിടവഴിയിൽ ഇവിടെ ഒരു ഹോട്ടൽ കണ്ടു. പക്ഷേ എന്തോ കഴിക്കാൻ തോന്നിയില്ല. ഞങ്ങൾ വീണ്ടും മുമ്പോട്ട് യാത്ര തുടർന്നു. ഇവിടെ നിന്ന് നോക്കുമ്പം ഏകദേശം ഊട്ടിയുടെ ഏകദേശം ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇതാ ആ കാണുന്നതാണ്. അവിടെ മഞ്ഞിറങ്ങി കാലാവസ്ഥ ചെറുതായി മാറി മാറി തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ഞങ്ങളുടെ യാത്രകൾ മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വിജനമായ പ്രദേശങ്ങളിൽ കന്നുകാലികളും മറ്റ് കൃഷികളും ഒക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഡ്രൈവർ തമാശയൊക്കെ പറഞ്ഞ് വളരെ എൻജോയ് ചെയ്താണ് വണ്ടി ഓടിക്കുന്നത്. ഡ്രൈവറുടെ കൂടെ കോ പൈലറ്റും ഗാർഡും ഉണ്ട്. അവരോരോ തമാശകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, വണ്ടിയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോകും വഴി നമുക്ക് ചെറിയ കുരങ്ങുകളെയും, അധികം കുരങ്ങുകളുടെ ശല്യം ഈ ഏരിയക്കില്ല, എന്നാലും അത്യാവശ്യം വെറൈറ്റി കുരങ്ങുകളുണ്ട്. ഒരു ചെറിയ ഹമ്പ് കണ്ടു, ഒന്ന് ചവിട്ടി ചാടി അങ്ങ് പോയി ഞങ്ങൾ. വീണ്ടും യാത്ര മുമ്പോട്ട് തുടരുകയാണ്. വീണ്ടും ഡ്രൈവറെ വീണ്ടും ഒരിക്കൽ കൂടി ഞങ്ങൾ കാണിക്കുകയാണ്. എതിരെ നിന്ന് വണ്ടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് അത്യാവശ്യം സ്പീഡിൽ പോവാം. എന്നാൽ സ്പീഡിൽ പോയാൽ വളവുകൾ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. നോക്കി നോക്കി പോവുക, വഴി സൈഡിൽ എന്തെങ്കിലും ഒരു മൃഗത്തെ കാണാൻ പറ്റുമോ എന്നുള്ളത്. ഇവിടെ എത്തിയപ്പോൾ ഇതാ നമ്മുടെ കാട്ടുപോത്ത് ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്, പക്ഷേ ഞങ്ങൾ കണ്ടില്ല. ഇതൊക്കെ ലക്ഷ്യമാക്കി മനസ്സിൽ വെച്ച് ഞങ്ങൾ യാത്രകൾ മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ക്യാമറയ്ക്ക് ഇടയ്ക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് സംഭവിച്ചു, എന്നാലും വീണ്ടും ഞങ്ങളുടെ വിഷ്വൽസ് ആരംഭിച്ചിരിക്കുന്നു. മുമ്പോട്ട് തന്നെ പോകുന്നു. ചെറിയ അവിടെ ഒരു പ്രത്യേകത എന്ന് പറയാൻ ഒരു വെറൈറ്റി കല്ലാണ്. നമുക്ക് ആ കല്ല് കണ്ടു കഴിഞ്ഞാൽ ചീങ്ക പ്രദേശത്തെ വെള്ളം വല്ലാണ്ട് ഒലിച്ചു വീണ് കല്ല് തെളിഞ്ഞു നിൽക്കുന്ന രീതിയിലാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ ഇഷ്ടംപോലെ ആനകളും വന്യമൃഗങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റി. ഇതാ ആ ഊട്ടിച്ചുരത്തിലേക്ക് നമ്മൾ കയറുകയാണ്. അത്യാവശ്യം നല്ല വളവുകൾ, മഞ്ഞ് ചെറുതായിട്ടൊന്ന് വീണ് തുടങ്ങിയിട്ടുണ്ട്, എന്നാലും തണുപ്പിൻ്റെ അംശം വന്നിട്ടുണ്ട്. നന്നായി എൻജോയ് ചെയ്ത് നല്ലൊരു യാത്ര ഞങ്ങൾക്ക് നൽകി. ഞങ്ങൾ നാലുപേരും ആയതുകൊണ്ട് തന്നെ വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും നിർത്തി നമുക്കിഷ്ടമുള്ള പോലെ പോവാം. നല്ല അടിപൊളി ഹെയർ പിന്നുകളാണ്. ഏകദേശം മുപ്പത്തിനാലോളം ഹെയർ പിന്നുകളുണ്ട്. ട്രാവലേഴ്സ് ഇഷ്ടംപോലെ ഈ വഴി പോകുന്നുണ്ട്. എല്ലാവർക്കും ഒരു കൗതുകമാണ് ഈ വഴി. കണ്ടോ വളഞ്ഞ വഴികൾ കണ്ടോ? ചെറുതായി ശ്രദ്ധിച്ചാൽ ഇവർ പറയുന്നത് ഇറക്കം ഇറങ്ങാൻ അധികം വണ്ടികളെ അലോ ചെയ്യുകയില്ല, കാരണം താഴെ എത്തുമ്പോഴത്തേക്കും ബ്രേക്ക് കിട്ടാൻ സാധ്യത കുറവാണെന്നാണ് പറയുന്നത്. ഏതായാലും ഞങ്ങൾ കയറിയാണ് വന്നത്. എൻ്റെ വണ്ടി ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടില്ല യാത്രയ്ക്ക്. മെല്ലെ മെല്ലെ കണ്ടോ ഊട്ടിയുടെ.